നമസ്കാരം. ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ 2026-ാം ആണ്ട് വാർഷിക ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു ചിങ്ങക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതിൻ്റെയും ജാതകമനുസരിച്ച് 2026-ാം ആണ്ടിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചിങ്ങക്കൂറിൽപ്പെട്ട മകം നക്ഷത്ര ജാതരുടെ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ആദ്യം നോക്കാം. മകനക്ഷത്രജാതരെ സംബന്ധിച്ച് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെ എന്ത് കാര്യം ആഗ്രഹിച്ചാലും അതൊക്കെ നടന്ന് മാറാനിടയുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരും. തൊഴിൽ തേടുന്നവർ തൊഴിലിന് വേണ്ടുന്ന പരിശ്രമം നടത്തിക്കൊണ്ടാൽ വിജയിക്കുന്നതാണ്. ധനപരമായിട്ടുള്ള ലാഭങ്ങൾ മുൻനിർത്തി ചെയ്യുന്ന ഏത് കാര്യങ്ങളും വിജയിക്കും. സ്ഥാന ഉന്നതി, സ്ഥാനമാനങ്ങളിൽ സ്ഥാനക്കയറ്റം, അതുകൊണ്ടുള്ള നേട്ടങ്ങൾ, കീർത്തി വർധനവ്, തൊഴിൽ ഭാഗ്യം, ഗൃഹ വാഹന ലാഭം, ഇഷ്ടവിവാഹസിദ്ധി തുടങ്ങിയ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും അനുഭവത്തിൽ വരുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. എന്നാൽ ഈ കാലഘട്ടത്തിലൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, എന്തെങ്കിലും തരത്തിലുള്ള ഇടപെട്ടിടപെട്ട് വരുന്ന ചെറിയ ചെറിയ രോഗദുരിതങ്ങൾ, നിയമപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. രോഗദുരിതമോ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ അപകടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട് എന്നത് വേറൊരു വശം. അതുപോലെ ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. യാത്രാ ദുരിതങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധിക്കുക. അപവാദ പ്രചരണം ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഗുണകരമായിട്ടുള്ള ഫലങ്ങൾക്ക് അല്ലെങ്കിൽ സൗഭാഗ്യകരമായിട്ടുള്ള ഫലങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഗുണഫലം ഉണ്ടാകുന്നൊരു കാലഘട്ടം ഇതായിരിക്കും എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിലെ ഫലം നോക്കിയാൽ പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. വിദേശത്ത് പോകാൻ ജോലിക്കാര്യത്തിനോ അതല്ലെങ്കിൽ വിദ്യാഭ്യാസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടും. ഏതെങ്കിലും തരത്തിലുള്ളൊരു വിയോഗം കുടുംബത്തിലോ സൗഹൃദ ബന്ധത്തിലോ ഉണ്ടാവാനിടയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അമിത ദുർവ്യയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാപകർമ്മങ്ങളിൽ താല്പര്യം വർദ്ധിക്കുവാനും അവ ചെയ്യുവാനും സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കണം. അതായത് ഇവർക്ക് മകനക്ഷത്രക്കാരൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടം വളരെയധികം ഗുണഫലങ്ങൾക്ക് പ്രാധാന്യമുള്ളതാണ്. 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ കുറച്ച് ഗുണഫലങ്ങൾ മങ്ങലേൽക്കുന്നതാണ്. ദോഷഫലങ്ങളായിട്ട് മാറുന്ന തരത്തിലേക്ക് നമ്മൾ പറയാൻ പറ്റില്ല. ഒരുപാട് ചെലവ് ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരാനിടയുള്ള ദോഷഫലം എന്ന് പറയുന്നത് ധനപരമായിട്ടുള്ള പ്രതിസന്ധി, ചിലവുകൾ വർദ്ധിക്കുക, അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ ഉണ്ടാവുക, അതുപോലെ തന്നെ കടബാധ്യതകൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ളൊരു ദോഷഫലങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ നല്ല നല്ല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജോലിക്ക് കയറുക, വീട് നിർമ്മാണം ആരംഭിക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആരംഭിച്ചു വെക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതിനെ മാറ്റിവെക്കേണ്ട കാര്യമില്ല. നടത്താൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക, അതുതന്നെയായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇവർ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയം നോക്കി നീല നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസം ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. അവിടെ കഴിയുന്ന വഴിപാടുകൾ ചെയ്യാം. 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ വർഷാവസാനം വരെ വ്യാഴാഴ്ച തോറും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുകയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്ന പരിഹാര കർമ്മം കൂടെ മേൽപ്പറഞ്ഞ പരിഹാര കർമ്മങ്ങളോടൊപ്പം ചേർത്ത് കൊള്ളണം. ഇതാണ് മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ള ഗുണദോഷ ഫലങ്ങൾ. അടുത്തത് പൂരനക്ഷത്രക്കാർ. പൂരനക്ഷത്രക്കാർക്ക് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള ഒരു ഫലം, ഗുണദോഷ ഫല സാധ്യത പറഞ്ഞു കഴിഞ്ഞാൽ ഗുണഫലമാണ്. ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. കീർത്തി വർദ്ധിക്കുവാനും തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടുവാനും വിദ്യാഭ്യാസ പുരോഗതിക്ക് വിദ്യാ ഉപരിപഠനത്തിനടക്കമുള്ള പരിശ്രമങ്ങൾ വിജയിക്കുവാനും ഗൃഹലാഭം, വാഹനലാഭം, ഇഷ്ടവിവാഹലബ്ധി തുടങ്ങിയിട്ടുള്ള ഗുണഫലങ്ങളിലേക്ക് കടന്നു പോകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. ഇതിനിടയിൽ ചെറിയ ചെറിയ ദാമ്പത്യ കലഹമോ യാത്രയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ അപവാദ പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ പ്രവാസ ജീവിതമോ പങ്കാളിത്ത ഏർപ്പാടിൽ നഷ്ടം തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ ദോഷഫലങ്ങളും വന്നേക്കാം. എങ്കിലും ഗുണഫലങ്ങൾക്കാണ് പ്രാധാന്യം കൂടുതൽ. ഏറ്റവും കൂടുതൽ ഗുണഫലം സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കുക, ഇഷ്ടവിവാഹം നടക്കുക, പുതിയ ഗൃഹനിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുക, പുതിയ തൊഴിലിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം വിജയിക്കുക, പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ പറ്റുക, ഇങ്ങനെയുള്ളൊരു നല്ല ഫലങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് ആരോഗ്യ സംബന്ധമായിട്ട് ചില ആശങ്കകൾ ഉണ്ടാകുമെങ്കിലും 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടം എല്ലാ ശുഭകർമ്മങ്ങൾ ആരംഭിക്കുവാനും ഏറ്റവും കൂടുതൽ യോജ്യമായ കാലഘട്ടമാണ്, ഗുണകരമായ കാലഘട്ടമാണ്, ഭാഗ്യകരമായ കാലഘട്ടമാണ്. ഇനി 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടം എന്ന് പറയുമ്പം നമ്മളിപ്പോൾ പറഞ്ഞു വന്നിരുന്ന പല ഭാഗ്യകാര്യ വിഷയങ്ങൾക്കും ചെറിയ ചെറിയ തടസ്സങ്ങൾ വരാം. കാരണം അതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ മാറ്റം, സ്ഥാനനഷ്ടം ഇവ സംഭവിക്കാനിടയുണ്ട്. പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പ്രവാസ വിദേശത്ത് പോകാനുള്ള സാധ്യതയുണ്ട്, ഉണ്ടാകും. അപ്പോൾ തൊഴിൽ തേടിപ്പോകാനായിട്ട് ഉദ്ദേശിക്കുന്നെങ്കിൽ അതിന് ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പോകാനാണെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാകും. ബന്ധുജനങ്ങളോ സുഹൃത്തുക്കളുടെ ഇടയിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ളൊരു വിയോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയും ധനപരമായിട്ടുള്ള ദുർച്ചിലവുകൾക്കുള്ള സാധ്യതയും പാപകർമ്മങ്ങളിൽ താല്പര്യം വരുവാനുള്ള സാഹചര്യവും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾക്കുള്ള സാധ്യതയുമുണ്ട്. അതായത് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള ഒരു ഭാഗ്യത്തിൻ്റെ കടാക്ഷം 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം അവസാനം വരെ ലഭിക്കുന്നില്ല.
കാരണം ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം അവസാനം വരെയുള്ളത് ഭാഗ്യ അനുഭവങ്ങൾക്ക് കുറവ് വരും മുൻ മാസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുന്ന ഏതെങ്കിലും നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും പുതിയ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും തൊഴിൽ മാറ്റമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബസ്വത്തുക്കളെ സംബന്ധിച്ചുള്ള ചർച്ചകളെ തീരുമാനമെടുക്കേണ്ടതുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള എല്ലാ നല്ല കാര്യങ്ങളും 2026 ജൂൺ മാസത്തിന് മുൻപ് തന്നെ ചെയ്ത് നടപ്പിൽ വരുത്തുന്നതായിരിക്കും ഭാവി കാല ജീവിതത്തിൽ നല്ലത്. ജൂൺ മാസത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിലാണ് ഇതിനൊക്കെ ശ്രമിക്കുന്നതെങ്കിൽ അകാരണമായൊരു കാലതാമസം, ആവശ്യമില്ലാത്തൊരു കാര്യതടസ്സം ഈ കാര്യത്തിലേക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ബല സാധ്യതകളുടെ മനസ്സിലാക്കാനുള്ളത്. തൊഴിൽ തേടുന്നവർ, ജോലിക്ക് കയറുന്നവർ, സ്ഥാനം മാറുന്നവർ, സ്ഥലം മാറുന്നവർ, വിദേശവാസം ആഗ്രഹിക്കുന്നവർ, ഇങ്ങനെയുള്ള എല്ലാ സൽക്കർമ്മങ്ങളും കഴിയുന്നതും 2026 ജൂൺ മാസം 1-ാം തീയതി മുമ്പ് നടപ്പിൽ വരുത്തുവാൻ പരിശ്രമിക്കുക. അത് കഴിഞ്ഞാണ് വരുന്നെങ്കിൽ അത് വിധി തന്നെ പറയാൻ പറ്റും. എന്നാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ നല്ല സമയം അല്ലെങ്കിൽ ഭാഗ്യകരമായിട്ടുള്ള ഒരു സമയം, ഗ്രഹസ്ഥിതിയിൽ ഏറ്റവും കൂടുതൽ ഗുണകരമാകുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 മെയ് മാസം അവസാനം വരെയുള്ളൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളും നന്മകളും ഗുണങ്ങളും ഐശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം വരുന്ന ജൂൺ മാസം മുതൽ വരുന്ന June, July, August, September, October, November, December തുടങ്ങിയിട്ടുള്ള ഈ ഒരു 4-5 മാസത്തിൽ മുൻ മാസങ്ങളെ അപേക്ഷിച്ച് ഭാഗ്യാനുഭവങ്ങൾക്ക് നേരിയ കുറവ് വരും, ഒരു ചെറിയ വ്യത്യാസം വരും. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലൊക്കെ ചില ചില മാറ്റങ്ങൾ വരും, ചില ചില മാറ്റിമറിച്ചിലുകൾ വരും എന്നതൊഴിച്ചാൽ വേറെ കാര്യമായി ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒരു കാര്യവും നമുക്ക് 2026 ഫലമായിട്ട് പറയാനില്ല. പിന്നെ ഇവർ ദോഷപരിഹാരമായിട്ട് ചെയ്യേണ്ടത് 2026 ജൂൺ മാസം മുതൽ മഹാവിഷ്ണു പ്രീതി വരുത്തിക്കൊള്ളണം. വ്യാഴാഴ്ച ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുക, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ കഴിക്കുക. അതോടൊപ്പം മഹാവിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അരയാലിനെ രാവിലെ 7 മുതൽ രാവിലെ 9 മണി വരെയുള്ള സമയത്തിനുള്ളിൽ 3 തവണ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുന്നതും ദോഷപരിഹാരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി നമുക്ക് ഇവിടെ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. ഇനി നമ്മൾ ചിങ്ങക്കൂറിൻ്റെ പൊതുഫലമായിട്ട് പറയുകയാണെങ്കിൽ, ചിങ്ങക്കൂറിനെ സംബന്ധിച്ച് പൊതുഫലം പറഞ്ഞാൽ അവർക്ക് 2026 ജൂൺ മാസം 1-ാം തീയതിക്ക് മുൻപുള്ള കാലഘട്ടം, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മെയ് 30-ാം തീയതി വരെയുള്ള കാലഘട്ടം അവരെന്താഗ്രഹിച്ചാലും നടക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. എല്ലാ തരത്തിലും ഭാഗ്യം അവരെ തുണയ്ക്കുന്നൊരു കാലഘട്ടമാണ്. ഏറ്റവും നല്ല ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ പരിശ്രമിച്ച് നടക്കുന്ന കാലഘട്ടമാണ്. എന്നാൽ ജൂൺ മുതൽ ഡിസംബർ മാസം വരെ ആകുമ്പം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം ഒരു മെല്ലപ്പോക്ക്, ഒരു അകാരണമായ കാലതടസ്സം, ഒരു കാലതാമസം, ഒരു കാര്യ തടസ്സം ഉണ്ടാകുമെന്നത് മാത്രമേ ഉള്ളൂ പ്രത്യേകത. വേറെ പ്രത്യേകിച്ച് വലിയ മരണഭയങ്ങളോ അപകടങ്ങളോ അങ്ങനെയൊന്നും അല്ല സൂചിപ്പിക്കുന്നത്. ചെറിയ ചെറിയ കാര്യതടസ്സങ്ങളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമായിരിക്കും എന്ന്. അപ്പോൾ ഈ വർഷം 2026 വർഷത്തെ നമ്മളെടുത്താൽ മാസത്തിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് വളരെ ഗുണകരവും രണ്ടാം പകുതി എന്ന് പറയുന്നത് ഗുണഫലങ്ങൾക്ക് മങ്ങലേൽക്കുന്നതുമായിരിക്കും എന്ന് തന്നെ നമുക്കിവിടെ വിവരിക്കാം. ഇതാണ് നമുക്ക് ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഒരു വാർഷിക ഫലമായിട്ട് എടുത്ത് പറയാനും സൂചിപ്പിക്കാനും ഉള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു അവസരത്തിൽ കാണാം. ഈ ഒരു വാർഷിക ഫലത്തെ അതിൻ്റേതായിട്ടുള്ള യുക്തിയിലും ബുദ്ധിയിലും അവരവരുടേതായിട്ടുള്ള വിവേചനാധികാരത്തിൽ മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.